ചേർത്തല നഗരസഭ കേരളോത്സവം ആരംഭിച്ചു. കലാമേള ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കായികമേള ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിലുമാണ് ആരംഭിച്ചത്. ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളോത്സവം ഏറ്റവും ഭംഗിയായിട്ടും അതുപോലെ തന്നെ ഒരുപാട് പരിപാടികളോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു വേളയിൽ ഇന്നലെ നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിൽ ഇതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങുകളോടുകൂടി ആ, ആരംഭിക്കുകയും ഇന്നലത്തെ പരിപാടിയിൽ അനേകം കുട്ടികൾ കായിക രംഗ കലാരംഗങ്ങളിൽ ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾക്ക് പ്രോത്സാഹന പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് സാധിച്ചു. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പതിനഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്കുള്ളതായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ കേരളോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പം നമ്മൾക്ക് മുമ്പത്തെ മുൻ കാലഘട്ടങ്ങളിലെ പോലെ ധാരാളം ആൾക്കാർ ഈ രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമുക്കൊരു ഖേദകരമായിട്ടുള്ളൊരു കാരണം. പ്രത്യേകിച്ച് കേരളോത്സവം എല്ലാ പഞ്ചായത്തിലും എല്ലാ നഗരസഭകളിലും പൂർത്തീകരിക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ കലാമത്സരങ്ങളും അതുപോലെ തന്നെ കായിക മത്സരത്തിനും ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ ഇന്നത്തെ ഈ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യമേ തന്നെ ഇവിടെ ഫുട്ബോൾ കളിയുണ്ട്. അതുപോലെ തന്നെ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാല് മീറ്റർ, നാനൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ അങ്ങനെയുള്ളതായിട്ടുള്ള ഓട്ട മത്സരങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പുതിയ തലമുറയെ നമ്മൾ രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടികൾ ഏറ്റെടുത്തിരിക്കുന്നത്.
കായികമേള ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഏലിക്കുട്ടി ജോൺ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജി രഞ്ജിത്ത്, ശോഭ ജോഷി, കൗൺസിലർമാരായ A Aji, Sheeja Santhosh, P S Sreekumar, M K Pushpakumar, health ഇൻസ്പെക്ടർമാരായ സ്റ്റാലിൻ ജോസ്, സുനിൽകുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കായികാധ്യാപകനായ സി പി ഹെൻറിയുടെ നേതൃത്വത്തിലാണ് കായികമേള നിയന്ത്രിക്കുന്നത്. ഒക്ടോബർ ഇരുപതിന് കേരളോത്സവം സമാപിക്കും. വിൻമീഡിയ, ചേർത്തല.